ഇനി പ്രതികൂല അവസ്ഥയിലായി കഴിഞ്ഞാൽ ശനി എങ്ങനെയായിരിക്കും നമ്മളിലുണ്ടാവുക? ഒരാളെ അഹങ്കാരിയാക്കുന്നു, അങ്ങേയറ്റം അഹങ്കാരിയാക്കും. താനാണ് കേമനാണെന്ന് സ്വയം അങ്ങ് തെറ്റിദ്ധരിക്കുകയാണ്. മറ്റുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അവജ്ഞയോടുകൂടി നോക്കുക, എല്ലാം ഒരു പുച്ഛഭാവത്തിൽ കാണുക, ആരോടൊന്നില്ല എല്ലാവരോടും ഒരു ക്രൂരമായി പെരുമാറുക. ഇതൊക്കെ ശനി പ്രതികൂല അവസ്ഥയിലായി കഴിഞ്ഞാൽ അയാൾക്കുണ്ടാവുന്ന കുഴപ്പങ്ങളാണ്. മരണം, അപകടം, രോഗം, അപമാനം, കലഹം, കടം, അതായത് സാമ്പത്തികമായിട്ടുള്ള തകർച്ച, നമുക്ക് ജോലി ഉണ്ടെങ്കിൽ ആ ജോലി അങ്ങ് പെട്ടെന്ന് നഷ്ടപ്പെടുക, ബന്ധുവിയോഗം ഉണ്ടാവുക, മാനസികമായിട്ടുള്ള വിഷമങ്ങൾ ഉണ്ടാവുക എന്നിവയെല്ലാം ശനി ദോഷ കാലയളവിൽ വന്നു ചേരുന്നതാണ്. അസ്ഥി സംബന്ധമായിട്ടുള്ള പ്രശ്നം, നാഡീവ്യൂഹങ്ങൾ, പല്ലുകളെ സംബന്ധിക്കുന്നത്, കാലുകളെ സംബന്ധിക്കുന്നത്, ഇത്തരത്തിലുള്ള അവയവങ്ങളെ എന്തെങ്കിലും വേദനയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, നിങ്ങളിൽ ശനി ബാധിച്ചിരിക്കുന്നു എന്നർത്ഥം. ആ കാരണങ്ങൾ കൊണ്ട് തന്നെ അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതായത് ഓസ്റ്റിയോപെറോസിസ് എന്ന് പറയുന്ന അതുപോലെയുള്ള രോഗങ്ങൾ, സന്ധിവാതം, ഇങ്ങനെയുള്ള അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ് ശനി ആ വ്യക്തിയിൽ ദോഷമായി നിന്ന് കഴിഞ്ഞാൽ.